ഈ രണ്ട് സീലിങ്ങിൻ്റെ ഓടും കൊളത്തുന്ന ടൈപ്പാണ് ചെകളുള്ള സംഭവം. ഓക്കെ അല്ലേ? ഒരേ വീതി, ഒരേ ഹൈറ്റ്, ഒരേ കമ്പനി സാധനമാണ്. അപ്പോൾ പറയാനുള്ള കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സീലിംഗ് ഓട് വിരിച്ചിരിക്കുകയാണെങ്കിൽ ഫിനിഷിംഗ് ഭാഗം ഇങ്ങനെ ഉണ്ടാവുക, ഗ്ലേസിങ്. ഇത് വിരിച്ചാൽ പൂവാണ്ടാവുക. ഈ പൂവിന് ബദലായിട്ട് പല മോഡലും ഇന്ന് നാട്ടിൽ അവൈലബിൾ ആണ്. ഇതേപോലത്തെ സാധനം ആരെങ്കിലും വിരിപ്പിക്കുന്നുണ്ടെങ്കിൽ ഇത് വെള്ളം തട്ടിപ്പിക്കാതെ ശ്രദ്ധിക്കണം. വെള്ളം തട്ടിക്കഴിഞ്ഞാൽ ആ ഈർപ്പം അടിക്ക് വലിച്ചാൽ ഇവിടെ മൊത്തമായിട്ട് വെള്ള പൂപ്പൽ വരും, പിന്നെ പോളിഷ് ചെയ്യേണ്ട അവസ്ഥ വരുന്നുണ്ട്. ഇതിനങ്ങനെ പൂപ്പൽ പെട്ടെന്ന് വരില്ല. ഓക്കെ, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ജോയിൻ്റ് എന്താ പാടൊക്കെയാണ്, ജോയിൻ്റ് എന്താ പാടൊക്കെയാണ്, നേരെ ഇങ്ങനെ വന്ന് കണ്ട് കറക്റ്റ് പോകുന്നുണ്ട്. സെറ്റല്ലേ? നോക്കിയാണ്, സെറ്റല്ലേ? സുഹൃത്തുക്കളെ, ഒരു സൂപ്പർ കണ്ടന്റ് കാണിച്ചു തരാൻ വേണ്ടി പോണ്. ഇതാണ് ഞങ്ങളെ പുതിയ സൈറ്റ് കേട്ടോ. അപ്സ്റ്റാർ മനോഹരമായ ഒരു വീടാണ്. കുടിലിക്കൽ കഴിഞ്ഞിട്ട് ഇപ്പോൾ കുറച്ച് സൈറ്റേ ഉള്ളൂ. അപ്പോൾ ഈ വീടിൻ്റെ ഫ്രണ്ടിൽ ഇതാ ഒരു പോർച്ച് പോലെ തോന്നിപ്പിക്കുന്ന ഒരു സംഭവം ഇവിടെ കാണാൻ പറ്റും. ഇത് പോർച്ചല്ല, അടഞ്ഞ സംഭവമാണ്. ലൈബ്രറി റൂമാണ്. ഉള്ളിൽ ഷെൽഫ് കാണുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ ഓടി ഇരിക്കാൻ പറ്റിയ കോലത്തിൽ ഒരു ട്രസ് വർക്ക് എ ടൈപ്പ് ജായ്സായി എടുക്കുകയാണ്. അപ്പോൾ ഈ ട്രസ് വർക്ക് മേലെ ഓടി ഇരിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഇവിടുത്തെ ക്ലൈൻറ്റിൻ്റെ ആഗ്രഹം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൗക്കോളിൻ്റെ അടിയിലുണ്ടല്ലോ വേറൊരു പട്ടിക ടി എൻ കളർ അടിച്ചിരിക്കുന്ന ടൈമിൽ ഒന്നുക്കൊന്നിൻ്റെ ഫ്ലാറ്റ് ഓടും, മുകളിൽ സാധാ മണ്ണിൻ്റെ ഓടും. അങ്ങനത്തെ വീഡിയോ നമ്മൾ കുറേ കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ആ സ്ഥിതിക്ക് പ്ലാനിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഓടി വിരിക്കാനുള്ള ലെവലിൽ ഇതാ പട്ടിക ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഒന്നരക്ക മുക്കാൽ പ്രൈമർ അടിച്ച് അതേപോലെ തന്നെ അടിക്കുള്ള പട്ടികയാണ് ഈ കാണുന്നത്. ടി ആംഗിളർ കണ്ടോ, ഒരു ചെകം ഇങ്ങോട്ടുണ്ടാവും, ഒരു ചെകം ഇങ്ങോട്ടുണ്ടാവും. ഇതൊക്കെ പ്രൈമറൊക്കെ അടിച്ച് സെറ്റപ്പ് ആക്കിയ സമയത്താണ് ഈ സൈറ്റിക്ക് വന്ന സീലിങ്ങിൻ്റെ ഓട് എന്ന് പറഞ്ഞാൽ ആ ചെകളുള്ള സീലിങ്ങിൻ്റെ ഓടാണ്. ചെകളുള്ള സീലിങ്ങിൻ്റെ ഓട് വരികയാണെങ്കിൽ പിന്നെ ഈ സാധനത്തിൻ്റെ ആവശ്യം ഇവിടെ വരുന്നില്ല. ഇതിന് ഫ്ലാറ്റ് ഓടാണ് സൂട്ടാവുള്ളൂ. അപ്പം ഇത് വേസ്റ്റായി. അപ്പോൾ സീലിങ്ങിൻ്റെ ഓട് ആ ചെകളുള്ളത് വന്ന സ്ഥിതിക്ക് ഈ ഒന്നരക്ക മുക്കാലിൻ്റെ ഒരു പട്ടികമേൽ സീലിങ്ങിൻ്റെ ഓട് കുടുക്കിയിട്ട് അതിന്മേൽ തന്നെ മണ്ണിൻ്റെ ഓടും കൂടെ വെക്കാൻ വേണ്ടി പോവാണ്. പിന്നെയെന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ഈ ഒരു ലൈബ്രറി റൂമിൻ്റെ വീതി മൂന്ന്, അതേപോലെ നാലര നീളം വരുന്നുണ്ട്. മുറ്റത്ത് മൊത്തമായിട്ട് നോക്കിയാൽ കരിങ്കല്ലിൻ്റെ രണ്ട് ഗ്രണ്ടിൻ്റെ സ്റ്റോൺ വിരിച്ചിട്ടുണ്ട്. സെറ്റപ്പ് കൂടെ കേട്ടോ, നല്ല ലുക്ക് ഉണ്ട്. ഓക്കെ അല്ലേ? പിന്നെ ഈ ലൈബ്രറിൻ്റെ മുമ്പ് തന്നെ ഒരു രണ്ട് ഗ്രണ്ടിൻ്റെ കട്ട അങ്ങോട്ട് വിട്ട് കണ്ടു നോക്കിയാൽ ഒരു മീറ്റർ വീതി മൂന്ന് മീറ്റർ നീളത്തിൽ ഇവിടെ കട്ട വിരിച്ചിട്ടില്ല. അവിടെ ഫുൾ മൊത്തം തന്നെ ചെടി വെച്ചിട്ടുണ്ട്. ഇനി ഉള്ളിലൊക്കെ നോക്കിയാൽ ഇതുമേലെ തേപ്പ് വരില്ല കേട്ടോ. മൊത്തമായിട്ട് ഗ്രൂപ്പ് ഡിസൈൻ ചെയ്ത് കണ്ട സംഭവമാണ്. ഇവിടെയൊക്കെ പോളിഷ് ചെയ്യാനുള്ളതാണ്. പിന്നെ ഈ ജനാലിൻ്റെ ഏരിയയിൽ മാത്രം ഒരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. ഉള്ളിലൂടെ കാണിച്ചു തരാം. ഇതൊക്കെ ഓടി വിരിച്ച് കണ്ട് വേറെ ലെവലാക്കൂലേ. പിന്നെ ഈ കാണുന്ന ഒരു എൽ ഷേപ്പ് ചുമര് പഴയതട്ടോ. ഈ കാണുന്ന എൽ ഷേപ്പ് ഓക്കെ. പിന്നെ ഈ എൽ ഷേപ്പ് മാത്രമേ കൂട്ടിച്ചേർത്തിട്ടുള്ളൂ. ഇനി ഇവിടുന്ന് ഡ്രസ്സിൻ്റെ സെറ്റപ്പ് നോക്കിയാ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ്, കുറച്ച് ഓടി ഇവിടെ വിരിക്കാണ്ട് എന്തായാലും സംഭവം സെറ്റല്ലേ. അപ്പോൾ ഇതുമേൽ ആ കാണുന്ന മുകളിലത്തെ പട്ടികയിൽ സീലിങ്ങിൻ്റെ ഓട് വെച്ച് കണ്ട് മണ്ണിൻ്റെ ഓടും കൂടെ കൂർത്തി വിരിക്കുന്നതിൻ്റെ ഫുൾ സെറ്റപ്പാണ് കാണിച്ചു തരാൻ വേണ്ടി പോണത്. Okay set.
അത് കൊണ്ടുപോകാൻ കാരണേ ഞാൻ വെള്ളിയാഴ്ച പണിയാണ്.
ഈ സൈറ്റത്തെ ക്ലൈൻറ്റ് ഈ വർക്ക് നമ്മൾ ഏൽപ്പിക്കാനുള്ള മെയിൻ കാരണം എന്താ അറിയോ? ഫിനിഷിങ് പക്കായിരിക്കണം. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇതിൻ്റെ മുകളിലൊന്ന് കയറി കണ്ട് ഇവിടെ കട്ടിങ് വരാന്നൊക്കെ നോക്കണം ഫസ്റ്റ്. നേരെ വിരിക്കാൻ പാടില്ല. അപ്പം ഡ്രസ്സിലേക്ക് ഒരു കോണി ഇവിടെ ചാരിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ വീഡിയോ കൂടെ ഒരു കാര്യം കാണിച്ചു തന്നിട്ടില്ല. എന്താണെന്ന് വെച്ചിരിക്കുകയാണെങ്കിൽ ഡ്രസ്സിൻ്റെ പൈപ്പും സെറ്റപ്പൊക്കെ ചവിട്ടി ഇവിടെ ചവിട്ടി ഇവിടെ ചവിട്ടി ഇവിടെ ചവിട്ടി ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഒറ്റ പട്ടികയേ ഉള്ളൂ മോൾ ഭാഗത്ത്, അത് ഒന്നരക്ക് മുക്കാൽ സെറ്റ്. അതേപോലെ തന്നെ കൗക്കോല് കൊടുത്തിട്ടുണ്ടത് ഒന്നര രണ്ടര. ഓക്കെ, രണ്ടുക്ക് നാലൊന്നര കൊടുത്തിട്ടുണ്ടത് ഒന്നര രണ്ടര. അപ്പോൾ അതും സെറ്റ് കിട്ടോ. ഇനി മൂന്നായത്തിലൊന്ന് പോയി കാണിച്ചു തരാം. ഇങ്ങനെ പോയി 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 സംഭവം എൻഡിലെത്തിയിട്ടുണ്ട്. ഇവിടുന്ന് ഇങ്ങനെ നോക്കുകയാണെങ്കിൽ ഇതാണ് സംഭവം. എ ടൈപ്പ് ഇങ്ങോട്ടുണ്ട് ഇങ്ങോട്ടുണ്ട്, ഒരേ അളവാട്ടോ. ഇതിലെൻ്റെ അഭിപ്രായത്തിൽ സീലിങ്ങിൻ്റെ ഓടുണ്ടല്ലോ, ഈ മോൾ ഭാഗത്ത് വരെ കറക്റ്റ് പോവും, ഇവിടെ ഒന്നും കട്ടിങ് വരില്ല. പക്ഷേ അടിയിൽ കട്ടിങ് വരാൻ സാധ്യത ഉണ്ട്. ആ ടാപ്പ് അടിക്കണി, ടാപ്പരി ടാപ്പരി ടാപ്പോടെ ടാപ്പോടെ അതാക്കണ ആക്കണേ അടുത്ത. ഓക്കെ, ഇനി ഒരു സീലിങ്ങിൻ്റെ ഓടും കൊണ്ടാ, ഒരു സീലിങ്ങിന് കൊടുത്താ. യെസ്, വേ സൂറ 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 വേ വേണ്ട വേണ്ട, നാല് മണിയാകുമ്പോഴത്തേന് കിളമ്പണ്ടേ. ഇട്ടൂട് വീതിക്ക് പരത്തി കണ്ട് അയ്യവാ ഇട്ടൂട് സെറ്റ്. കാരണമല്ലേ അവിടെ കേണി ഇവിടെ പോണ്ട്, ഇവിടെയും പോയിണ്, അതേപോലെ തന്നെ ഇവിടെയും പോയിട്ടുണ്ട്. പിന്നെ ഈ വർക്കിന് വേറെ കുഴപ്പമുണ്ട് കേട്ടോ, ചില സ്ഥലങ്ങളിൽ ഈ സീലിംഗ് ഓട് ഇരിക്കൂല. അപ്പം എന്താ ചെയ്യേണ്ടി വരും അറിയോ, നമ്മൾ ഈ കാണുന്ന ഏരിയ ഉണ്ടല്ലോ, ചെറുങ്ങനെ ഒന്ന് ഗ്രൈൻഡർ കൊണ്ട് ഒന്ന് മൂട്ടേണ്ടി വരും. പിന്നെ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇവിടെ നിന്നിട്ട് എല്ലായിടത്തേക്കും ഈ സാധനം കയറും, പക്ഷേ ഇവിടെ കയറൂല. ഒരു കട്ടിങ് ഒന്നിലേ കൊടുത്തിട്ടുള്ളൂ, രണ്ടിലും കൂടെ കൊടുത്തില്ല, നമുക്ക് സുഖം അതാണ്. അപ്പോൾ ഈ അടിഭാഗത്ത് എന്ത് ചെയ്യണം അറിയോ, അടിഭാഗത്തെ വരിക്ക് മാത്രം എന്ത് ചെയ്യണം, കട്ടിങ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ അളവ് എങ്ങനെയാണ് വരുന്നതെന്ന് വെച്ചിരിക്കുകയാണെങ്കിൽ ഏകദേശം ഇതാ കറക്റ്റ് ഇരുപത്തിനാലര സെൻറ്റി. കട്ട് ചെയ്ത കഷ്ണം ഉണ്ടോ? ഇത് കട്ട് ചെയ്ത പീസല്ലേ? ഓക്കെ, ഇതേ അളവ് തന്നെ ആയിരിക്കും ചിലപ്പോൾ അവിടെയും വരിക, കാരണം എ ടൈപ്പല്ലേ, ഒരേ അളവാണ്. ഇട്ടാ പിടിക്കോ? ചവിട്ടി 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 ഇവിടെ എത്തിയിട്ടുണ്ട്. ഓ എൻ്റെ അമ്പോ, ഡേഞ്ചറായി തോന്നുന്നുണ്ടോ? ഇനി മൂന്നാം നിലൻ്റെ മുകളിലൊക്കെ പണി ഉണ്ടാവും കേട്ടോ. ഏ മൂന്നാം നില രണ്ടാം നില എന്താ പാട്?
ആ, ഇത് ആശാൻ കറക്റ്റാണ്, കറക്റ്റാണ്.
കറക്റ്റ് അല്ലേ?
ഓ.
രണ്ട് തിരിങ്ങോട്ട് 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 ഇങ്ങനെ വരും. അപ്പൊ പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ.
ഇപ്പൊ സ്ട്രൈറ്റിലല്ലേ ലൈന് വരുന്നത്, ആ ലെവലിലാണ് ഇവിടുത്തെ ഫ്യൂച്ചർ വരാൻ വേണ്ടി പോണത്. അപ്പൊ ചില പരക്കാർ പറയും എന്തെന്ന് വെച്ചിട്ടാണെങ്കിൽ ഇങ്ങനെ വേണ്ട, നമുക്ക് മുറിക്ക് മുറി മുറിക്ക് മുറി എന്ന് പറഞ്ഞാൽ നമ്മൾ പട വീണ സ്റ്റൈൽ. ഇതാ ഇത് എടുത്തുകണ്ട് ഈ ഒന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അതിന്റെ നേരെ മുകളിൽ ആഫാ വരിക.
ആ, യെസ് യെസ് യെസ്.
ഇതാ അങ്ങോട്ട് ഇങ്ങനെ ഇങ്ങനെ ഉണ്ടോ, ഒരു രണ്ട് ഫുൾക്കല്ല് ഒരു അരക്കല്ല്, രണ്ട് ഫുൾക്കല്ല് അരക്കല്ല്, ആ ലെവലിൽ ഈ ഏരിയ മൊത്തം കംപ്ലീറ്റ് ആവും. നിങ്ങൾക്ക് ഏതാ വണ്ടി?
സ്ട്രൈറ്റ് ആയിട്ട് പോയാൽ മതി.
സ്ട്രൈറ്റ് പോയാൽ മതി. എന്താ പറയുക, നമ്മൾ പൈസ വാങ്ങുമ്പോഴാണ് നന്ദി കാണിക്കണം. എല്ലാം ചോദിച്ച് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തുകൊണ്ട് അവരെ ഇഷ്ടത്തിനനുസരിച്ച് വർക്ക് ചെയ്യണം. അവരെ മേസന്മാർ അവരെ പണിക്കാർ പറഞ്ഞാൽ. ഓക്കെ,
റൈറ്റ്.
സീലിംഗ് ഓടിന്റെ വർക്ക് ഓടുണ്ടെങ്കിലും പണി നേക്കാവണമെങ്കിലുണ്ടല്ലോ അടിയിലൊരു കട്ടർ വേണം. A class cutter. Cutter ഇല്ലാന്നുണ്ടെങ്കിൽ പണി എല്ലാം പാടെ ചക്കമ്മ വലിഞ്ഞു കുടിയാൻ മാതിരി. എന്താ മാഷേ, എന്താ പാടൊക്കെയാണ്? ഓക്കെ, ഏയ് അടിയിൽ എന്താ ചെയ്യേണ്ടി അറിയോ? നമ്മൾ നെയ്യ് നോക്കുക. അപ്പൊ റെഡിയല്ലേ? ഓ മതി. നിങ്ങൾക്ക് എത്ര വേണം കട്ടി തരട്ടോ? ഇപ്പൊ ഈ വെച്ചോടത്തോളം നേക്കാട്ടോ. കട്ടി തരാണെങ്കിൽ.
കറണ്ട് വൈക്കണ്. അതെ, ഈ ഫസ്റ്റ് വെക്കണ ഓടുണ്ടല്ലോ, ചിലപ്പം അടുക്കൂല. അതിന്റെ മെയിൻ കാരണം എന്ന് വെച്ചാല് ആ പർലിങ് നേരെ വന്ന് കണ്ട് മൂല മുട്ടല്ലേ, അപ്പൊ അവിടെ വെൽഡിങ്ങിന്റെ ഒരു തിരിതിരി ഉണ്ടാവും ഇല്ലേ? അപ്പൊ അത് കാരണം ചെറുങ്ങനെ ഒരു രണ്ട് എം എം മൂന്ന് എം എം ഗ്യാപ്പ് വരെ ചെയ്യണത്. അപ്പൊ നമുക്ക് എന്താ ചെയ്യുന്നത്, ചുരത്തിക്കാണ്ട് വെച്ചാൽ മതി. കറണ്ട് വന്നോട്ടെ.
ഓട് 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 ഓട്.
ഉണ്ടോ?
ഓക്കെ ഓക്കെ, അതാ ഓട് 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 ഓട്
അങ്ങനെ തന്നെ ഉണ്ടോ?
ഓട് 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 ഓട്.
ഇനി ഇപ്പുറത്താക്കാൻ പോട്ടെ, അറിയാമോ? വലുത് വലുത് സാതോട്
സാധോട് സാധാ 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 സാധാ
ഒരേ സ്ട്രൈറ്റ് പിടിച്ചാൽ മതി.
സാധാ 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 സാധാ. ആ വര നോക്ക്, വര നോക്കിട്ടോ, വര നോക്കേ.
മരൊക്കെ സെറ്റാ.
ഓ വര റെഡിയാണ്. അങ്ങനെ അടിച്ചടി തട്ടി തട്ടി അങ്ങനെ പോയാൽ മതി. ചേർത്ത് ചേർത്ത് ചേർത്ത്
ഉണ്ടോ?
ചേർത്ത്
ചെറുത് ചെറുത്
ചേർത്ത് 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 വലുത് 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 ചേർത്ത് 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 ചേർത്ത്
ഒരു ചെറുത് ഒരു വലുത്.
വലുത് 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 വലുത്.
ഊരൊക്കെ നല്ല വേനുണ്ടാവും ഈ പണിയിൽ. എത്രയാണ്? ഇരുപത്തിനാല് സെന്റ് അല്ലേ? ഇരുപത്തിനാല് സെന്റിലെ. ഓക്കെ, ഇതാ ഒന്ന് ഇരുപത്തിനാല്, രണ്ട് ഇരുപത്തിനാല്, മൂന്ന് ഇരുപത്തിനാല്. കാരണല്ലേ ആ വരമ കറക്റ്റ് പിടിച്ചാൽ മതിട്ടോ. അവിടെ പൊട്ടുണ്ട്, അപ്പൊ പൊട്ടുഭാഗം വേസ്റ്റ് പോയിക്കോട്ടെ. ഇതാ ഫടാഫട് വരാം. സുറ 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 നന്നാക്കി നന്നാക്കി. ആ വല്യോട് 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 വല്യോട്. സൂപ്പർ സൂപ്പർ സൂപ്പർ. വല്യോട് കഴിഞ്ഞ പാടെ തന്നെ ഈ ഡ്രസ്സിൽ സീലിങ്ങിന്റെ ഓട് രണ്ട് വരി അവിടെ തൊട്ട് കണ്ട് ഇവിടെ വരെ വിരിച്ചിട്ടുണ്ട്. രണ്ട് വരി വിരിച്ചിരിക്കുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഒരു വരി സാധാ ഓട് വെക്കാൻ വേണ്ടി പറ്റും. കാണിച്ചു കൊടുത്താ സെറ്റപ്പ് നാക്കല്ലേ? ഇപ്പോൾ ഒരു പട്ടികമേൽ രണ്ട് ഓടായ സ്ഥിതിക്കാണ് ഈ ഒരു പണി കാണിച്ചു തരുന്നത് കേട്ടോ. നേരെ മറിച്ച് ഈ കൗക്കോലിൻ്റെ അടിയിൽ സീലിംഗ് ഓടിന് വേണ്ടിയിട്ട് വേറൊരു പട്ടിക ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാമെന്നറിയോ? ആദ്യം ഏത് ടിയാംഗ്ലറിൽ സാധാ ഫ്ലാറ്റ് സീലിങ്ങിൻ്റെ ഓടൊക്കെ ആണെങ്കിൽ പോലും സീലിംഗ് ഓട് മൊത്തമായിട്ട് വിരിച്ചിട്ട് പിന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ മുകളിൽ കൂടെ നടന്നു കണ്ട് സാധാ ഓട് എപ്പോഴും വെറുക്കി വെക്കാൻ പറ്റും. പക്ഷേ ഈ പണിക്ക് അങ്ങനെ പറ്റൂല. ഈ പണി എന്ന് പറഞ്ഞാൽ ഒരു പട്ടികമേൽ രണ്ട് ഓടായ സ്ഥിതിക്ക് രണ്ട് വരി സീലിങ്ങിൻ്റെ ഓട് വിരിച്ച് കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ഒരു വരി സാധാ ഓട് ഇതേപോലെ വിരിക്കണം. ഏതെടുത്താലും വണ്ടിയില്ല.
എടാ നാലെണ്ണീച്ചാണ് കൊണ്ടുവന്നൂടെ. ഫാസ്റ്റേക്ക് ഫാസ്റ്റേക്ക് ഫാസ്റ്റേക്ക്, ഉഷാർ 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 ഉഷാർ.
ഏ വണ്ടി ഏ വണ്ടി കിട്ടണേ. ഏ ഇന്ന് ചായ വരും വിചാരിച്ചിട്ട് ആരും നിൽക്കണ്ട. ഇന്ന് ചായ വരില്ല. ഇന്ന് അപ്പുറത്ത് വരെയൊക്കെ നമുക്ക് ഓർഡർ കൊടുക്കാനുള്ള.
മാറ്റി.
ചെലവ് ചുരുക്കണതിൻ്റെ ഭാഗമായിട്ട് വീടിൻ്റെ റൂഫൊക്കെ ട്രസ് വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് നല്ലൊരു കണ്ടന്റ് പറഞ്ഞുതരാൻ വേണ്ടി പോവാണ്. അതായത് ട്രസ്സിൽ ഒരു ഓട് മാത്രമാണ് വിരിക്കണമെന്നുണ്ടെങ്കിൽ പണിക്കാർക്ക് പണി ഭയങ്കര സുഖമാണ്. ഇനി അയിമേൽ സീലിംഗ് ഓടിൻ്റെ പണി വരുന്നുണ്ടെങ്കിൽ ഫടാഫട് പണി തീരൂല, ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് ഫ്ലാറ്റ് സീലിങ്ങിൻ്റെ ഓടായിക്കോട്ടെ, ഇങ്ങനത്തെ സെകയുള്ള സീലിങ്ങിൻ്റെ ഓടായിക്കോട്ടെ. ഇത് കണ്ടില്ല ഇപ്പം ഈ സൈറ്റിൽ തന്നെ ഈ കാണുന്ന പട്ടികേൻ്റെ ഉള്ളിലൊന്നും ഇവിടെ കൊണ്ടുവന്ന സീലിങ്ങിൻ്റെ ഓട് എല്ലായിടത്തും കൊടുക്കണമെന്നില്ല. ഇതൊരു ഓടാണ്, ഇതൊരു ഓടാണ്, ഫ്രഷ് ആട്ടോ. ഇപ്പം ഈ ഓട് എടുത്ത് കണ്ട് നോക്കിയാൽ നേരെ ഇവിടെ വെച്ച് എന്തൊക്കെയാ സാധനം ഇറങ്ങിക്കണില്ല, കണ്ടോ? നല്ല അങ്ങോട്ട് ഉന്തിയിട്ട് പോലും ഇറങ്ങണില്ല. ചെറിയൊരു ഗ്രൈൻഡിങ്ങിൻ്റെ ആവശ്യം വരുന്നുണ്ട്. അത് ഗ്രൈൻഡ് ചെയ്യാൻ മാത്രമേ ഉള്ളൂ. പക്ഷേ ഫസ്റ്റ് ആയതുകൊണ്ട് ഗ്രൈൻഡ് ചെയ്യരുത്. എന്താ ചെയ്യേണ്ടതെന്ന് അറിയോ? ഇതും അതേപോലത്തെ വേറെ ഓടല്ലേ, ഇതെടുത്ത് കണ്ട് ഈ ഓട് ഇവിടെ വെച്ച് അപ്പോൾ സംഭവം സൂട്ടായി. ഈ ഓടൊക്കെയാ ഇവിടെ പോകുന്നുണ്ട്. അപ്പോൾ എന്താ ചെയ്യേണ്ടത് വെച്ചിട്ടാണെങ്കിൽ ഒരു ഓട് കയറുന്നില്ല എന്നുണ്ടെങ്കിൽ മാറ്റി മാറ്റി പിടിച്ചാൽ മതി, അപ്പോൾ സംഭവം സെറ്റാവും. പെരൻ്റെ ഫ്രണ്ട് ഭാഗമാണ്, ആ ജനാല തുറന്നിട്ടാണെങ്കിൽ നേരെ ഈ ഓടിൻ്റെ ലൈനാ കാണുക. അപ്പൊ കണകുണ പണി ഇവിടെ പറ്റൂല. ആ സീലിങ്ങിൻ്റെ ഓടൊക്കെ നന്നായിക്കോട്ടെ. താഴെ നിൽക്കണ നിങ്ങള് ഒരു കാര്യം ശ്രദ്ധിക്കാൻ വിട്ടു പോകുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട്. എന്താണെന്നറിയോ?
എന്താണ് ലൈൻ ക്ലിയർ ആണല്ലോ, അപ്പൊ പക്കാണല്ലോ, അവിടെയും പക്കാണ്.
ലൈന് പക്കല്ലേ? സെൻറ്ററിൽ പക്കാണ്. അവിടെ എന്താ പാടേ? ഒക്കെ റെഡിയല്ലേ മച്ചാനെ? സെറ്റ് ആയിക്കോട്ടെ കേട്ടോ.
ആ
ഓക്കെ. പിന്നെ ഡ്രസ്സിൻ്റെ എ നോക്കിയേണി, ഒന്നാ തലക്കല് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴെണ്ണം കൊടുത്തിട്ടില്ലേ? സംഭവം ദമ്മ. ഏകദേശം തൊണ്ണൂറ് സെൻറ്റ് ഡിസ്റ്റൻസിലാണ് ഈ എ സംഭവം കൊടുത്തിക്കേണ്ടത്. എല്ലും ഒന്നരക്ക് രണ്ടര, ഒന്നരക്ക് രണ്ടര. അതേപോലെ തന്നെ ഇത് ഒന്നരക്ക് ഒന്നര. ഇവിടെ ഒരു വള്ള്, ഇവിടെ ഒരു വള്ള്, ഇവിടെ ഒരു വള്ള്. അങ്ങനെയാണ് ഈ എ ഉണ്ടാക്കിയിരിക്കണത്. ഓക്കെ ഓക്കെ ഓക്കെ. ഇതാ പോണേ. ഏയ് എനിക്കൊരു മൂന്ന് സീലിങ്ങിനോടെ ഇരി, മൂന്നെണ്ണം വേഗം തരണം, വേഗം തരണം.
ആ തരാം തരാം. ആ നിങ്ങളങ്ങോട്ട് കയറി വേഗം തരാം.
അല്ല രണ്ടെണ്ണം മതി, ഒന്ന് ഇവിടെ ഉണ്ട്, ഇനി ഒന്ന് മതി.
ഒന്ന് ഈ കാല് കിട്ടോ, ഒന്ന് ഈ കോണി തിരിക്കാൻ
ഒന്ന് ഇവിടെ വെച്ച്. ഓക്കെ.
എത്തുണ്ട് കാക്കണം.
അതെന്തിനാ തിരിക്കണേ?
അത് ഇന്നലെ നിങ്ങൾ പറഞ്ഞില്ലേ ആ ലെവലില്
ആ നല്ല വെയിലല്ലേ? വെയിലെങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? വെയിലത്ത് എത്ര ഹൈറ്റിലും വർക്ക് ചെയ്യുന്നതിൽ ബുദ്ധിമുട്ടൊന്നുമില്ല. നല്ല വെള്ളം കുടിക്കുക, മൂത്രമൊഴിക്കുക, ഇത് രണ്ടും ചെയ്താൽ മതി. വരട്ടെ വരട്ടെ വരട്ടെ. ഏത്? ഒന്നും പാടെ, ഒന്നും പാടെ. ഇനി രണ്ട് ഓടി, രണ്ടോടി, രണ്ടോടി.
ഇനി രണ്ടോട് രണ്ടോട്
ഓടൊന്ന് കൊളത്തി കാണിച്ചു കൊടുക്കട്ടെ. അയ്യവ സീലിംഗ് ഓട് ഒന്ന് രണ്ട് മൂന്ന് ഒരേ ലൈനിൽ വെച്ചിട്ട് കേട്ടോ. ഇനി എന്താ പണിയെന്നറിയോ? ഒന്ന് എരി, അത് മതി മതി മതി.
അവിടെ കിട്ടാ
കൊളത്ത് നോക്കിയാണി, ഇതാണ് ഓടിൻ്റെ ചെക. കൊളത്തിന് ഒന്ന് രണ്ട്. പൈപ്പുമ്മലാണെങ്കിൽ ഇങ്ങനെ കൊളത്തി അവിടെ നിൽക്കും. ഓടുമ്മലാണെങ്കിൽ സീലിംഗ് ഓടും സാധാ ഓടും ഒരു പട്ടികമേൽ വന്ന സ്ഥിതിക്ക് നമ്മൾ ഓടാണ് കൊളത്തെന്ന് വെച്ചിരിക്കുകയാണെങ്കിൽ ഈ ഒരു വരി സീലിംഗ് ഓട് വെച്ച് രണ്ടാമത്തെ വരി സീലിംഗ് ഓട് വെക്കുമ്പം അതിൻ്റെ അടിഭാഗത്ത് ഇതേപോലത്തെ ഒരു മൊയ്ച്ചിലുണ്ടാവും, സ്റ്റെപ്പ് പോലെ. അയിമലാണ് വെക്കൽ. ഇതാണ് തുടക്കം. തലാന്ന് വിചാരിച്ചോളി. ഒന്നാം വരി, രണ്ടാം വരി. അപ്പോൾ രണ്ടാം വരിൻ്റെ ഈ ഒരു സാധനത്തുമ്മൽ ഇതിങ്ങനെ കൊളത്തി ഇവിടെ കുടുങ്ങി ഇങ്ങനെ നിൽക്കും. ഇതാ അങ്ങോട്ടേക്ക് ഇതാ കണ്ടോ, കറക്റ്റ് കുടുങ്ങിയാണ് സംഭവം സെറ്റ്. ഇനി അടുത്ത ഒരൊറ്റ ഓടുമ്പാടെ തരി.
ഒറ്റ ഓടുന്നുണ്ട്.
ഞാൻ അടുത്ത ഓട് എങ്ങനെ വെക്കാന്ന് വെച്ചിരിക്കുകയാണെങ്കിൽ അതും കാണിച്ചു തരാം.
പൊന്തിക്കൂ പൊന്തിക്കൂ പൊന്തിക്കൂ, നേരെ ഇങ്ങനെ എടുത്തുകാണ്ട് ഈ രണ്ട് കുറ്റി ഇതാ ഇതിൻ്റെ ബാക്കിൽ. അപ്പോൾ അളവ് കറക്റ്റാട്ടോ. ഇവിടെ കൊളുത്തി ഇവിടെ വെച്ച് ഇതാ സെറ്റ്. ഇടയ്ക്കാണ് ഒന്ന് രണ്ട്. അതേപോലെ തന്നെ ഞാൻ അടുത്ത സീലിങ്ങിനോട് ഇവിടെ വരുമ്പോൾ ഈ കുറ്റിമലായിരിക്കും മൂന്നാമത്തോട് കൊളുത്തുക. ആ ലെവലിൽ വീഴ്ചതാണ് ഈ കാണുന്നതും ഈ സൈഡ് മൊത്തവും. ഈ നട്ടുച്ച പതിനൊന്നേ മുക്കാലിന് എൻ്റെ സംശയം എന്താ, ഞങ്ങൾക്ക് പണി പഠിക്കണമല്ലോ, ഇനി എന്നും ഞങ്ങളെ കൂടുതലുണ്ടാവില്ല.
ഇതിങ്ങനെ നമ്മൾ സെറാമിക് കൂടെ വിരിക്കണില്ലേ, അതിന്റെ അതേപോലെ വിരിക്കാൻ പറ്റുമോ?
ആ സെറാമിക് ഓട് എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ മുറിക്ക് മുറിയല്ല ചെയ്യുക, നേർക്ക് നേർക്ക് വിരിക്കുക.
ഇങ്ങനെ വിരിക്കാൻ പറ്റുമോ? അതേപോലെ ഇത് വിരിക്കാൻ പറ്റുമോ?
സെറാമിക്കിൻ്റെ ഓട് ഒന്ന് വെച്ചിരിക്കുകയാണെങ്കിൽ അതിൻ്റെ അതേ മറിക്കാനാണ് എല്ലാ ഓടും കൊണ്ടുപോവുക, അത് തെറ്റിച്ച് വിരിക്കില്ല. മണ്ണിൻ്റെ ഓട് എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ രണ്ട് ഓട് വെച്ച് ഒന്ന് രണ്ട്, അതിൻ്റെ സെൻറ്ററിലാണ് രണ്ടാമത്തെ വരിൻ്റെ ഓട് വെക്കുക. ഈ രണ്ട് ഗാഡില്ലേ, ഈ രണ്ട് ഓട്ടയിൽ. അപ്പോൾ എന്തായെന്ന് അറിയോ, വെർട്ടിക്കലായി ഈ വര കണ്ടോ ഇവിടെ ഇല്ല, മുറിക്ക് മുറി നമ്മൾ പടവ് ചെയ്യണ മാതിരിയാണ് മണ്ണിൻ്റെ ഓടൊക്കെ വെക്കൽ. സെറാമിക് ഓട് എന്ന് പറഞ്ഞാൽ നേർക്ക് നേരാണ് വെക്കൽ. അപ്പോൾ അതിൻ്റെ സംശയം എന്താണ്, സെറാമിക് ഓട് വെക്കണ പോലത്തെ തന്നെ ഈ ഒരു സാധനം വെച്ചുകൂടെ എന്നുള്ളത്.
ഇത് വെക്കാൻ പറ്റുമോ?
പക്ഷേ നമ്മളെ നാട്ടിൽ പൊതുവേ നമ്മൾ മേസൺ പണി പഠിച്ചു വരുന്ന കാലം മുതൽച്ച് എന്ത് ചെയ്യണേ, ഈ ഒരു ലെവലാണ് വെച്ച് വരുന്നത്. അങ്ങനെ ഒരു ദിവസം നമ്മൾ വേറൊരു പണിക്കൊരു വീട്ടിൽ പോയപ്പോണ്ട് ആ വീട്ടിലെ ഡ്രസ്സിൻ്റെ മുകളിൽ ഏതോ ഒരു പണിക്കാരന് ഈ സെറാമിക്കോട് വിരിക്കുന്ന അതേ ലെവലിൽ സാധാ ഓട് വെച്ചിക്കണ്. അപ്പം ഞാൻ ചോദിച്ചു മൂപ്പരോട്, എനിക്കൊരു ആകാംക്ഷ, കാരണം നമുക്ക് നമ്മളെ കൈ പറക്കുമല്ലോ ഇങ്ങനെ വിരിക്കാനേ, ഇവിടെ ലീക്ക് ഉണ്ടോ വെച്ചാൽ അയാൾ പറയട്ടോ, അത് ആര് വിരിച്ചോന്നല്ല ഞാൻ തന്നെ വിരിച്ചാണ്, കാരണം പെരക്കാരൻ തന്നെ വിരിച്ചാണല്ലോ, ഒരു ലീക്കില്ലല്ലോ. ഈ എ ടൈപ്പ് ഡ്രസ്സിൻ്റെ ബാക്ക് സൈഡാണ് ഈ കാണുന്നത്, ഇത് ഫ്രണ്ട് സൈഡ്. ഈ ഫ്രണ്ട് സൈഡിൽ ഓടി വിരി നല്ല നേക്കായി നിൽക്കണം. അല്ല എന്താ കുഴപ്പം അറിയോ, ഇപ്പം കാറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ആ കാണുന്ന ബെഡ്റൂമില്ലേ, അവിടുത്തെ ജനവാതിൽ തുറന്നു കണ്ട് അവിടെ കിടക്കുന്ന ഒരാൾ നേരെ നമുക്ക് നോക്കുമ്പോൾ ഇതിൻ്റെ ബെൻഡ് കറക്റ്റ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതുകൊണ്ടാണ് പറഞ്ഞത് എന്ത് സംഭവം സെറ്റ് ആയിക്കോട്ടെ എന്നുള്ളത്. സീലിങ്ങിൻ്റെ ഓട് ഈ സൈഡിൽ താഴത്തുനിന്ന് ഇങ്ങനെ വിരിച്ചു കണ്ട് മൂന്നാത്തിൽ എത്തിച്ചിട്ടുണ്ട്. അതേപോലെ ഈ സൈഡിൽ വിരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഏകദേശം സീലിങ്ങിൻ്റെ ഓടിൻ്റെ വർക്ക് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ആ ടോപ്പിലേക്ക് നോക്കുമ്പോഴേ അവിടെ രണ്ട് ഇഞ്ചിന് ഒരു ഗ്യാപ്പ് കാണാൻ പറ്റും. ലാസ്റ്റ് അതിക്കൂടെ വെളിച്ചം ഇങ്ങനെ താഴത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ഗ്യാപ്പ് എങ്ങനെ അടിയാന്നറിയോ, അതായത് മൂലോട് നീളത്തിൽ അതിന്റെ മുകളിൽ വെച്ച് കഴിഞ്ഞിട്ടാണെങ്കിൽ ആ ഗ്യാപ്പ് വെളിച്ചം വരലൊക്കെ അടിയും, ലീക്കൊന്നും ഉണ്ടാവില്ല. പക്ഷെ അടിയിൽ നിന്ന് നോക്കുമ്പോണ്ടല്ലോ ആ ഗ്യാപ്പ് അങ്ങനെ തന്നെ ഉണ്ടാവും. അപ്പൊ ഈ സൈറ്റിൽ ആ ഗ്യാപ്പ് അടക്കാനുള്ള ഒരു വെറൈറ്റി ചെയ്യാൻ വേണ്ടി പോണ്. അത് കാണിച്ചു തരാം. എങ്ങനെയാന്ന് വെച്ചാൽ ഈ സീലിംഗോട് വെച്ചുകൊണ്ടാണ് അവിടെ സെറ്റപ്പ് ആക്കിയുള്ളത്. അപ്പൊ ആ സീലിംഗോട് ഇവിടെ തൊട്ട് ഇവിടെ വരെ എന്ന് പറഞ്ഞാൽ പതിനൊന്ന് ഇഞ്ചുണ്ട്. ആ ഗ്യാപ്പ് രണ്ട് ഇഞ്ചേ ഉള്ളൂ. എട്ടിഞ്ചല്ലേ വീതി വരുന്നത്, ഇങ്ങനെ എട്ടിഞ്ചല്ലേ വരുന്നുള്ളൂ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്നറിയോ, ഈ ചകല്ലേ ഈ തണ്ട് കട്ട് ചെയ്ത് ഒഴിവാക്കുക, അതേപോലെ ഈ തണ്ടും കട്ട് ചെയ്ത് കണ്ട് ഒഴിവാക്കുക. അപ്പം ഒരു ഫ്ലാറ്റ് പീസ് കിട്ടും. ഇതുമെന്ന് മൂന്ന് പീസ് എടുക്കുക. എന്നിട്ട് ആ എട്ടിഞ്ച് ലെവലിൽ ഓരോ പീസ് ഇട്ടുകയാണെങ്കിൽ താഴത്തുനിന്ന് കയറി വരുന്ന ആ ജോയിന്റ് എട്ടിൽ അതേപോലെ ഇപ്പുറത്ത് കറങ്ങി അങ്ങോട്ട് പോകും. അപ്പൊ കാണാൻ നല്ല വൈബായിരിക്കും. അങ്ങനെ ചെയ്യാൻ വേണ്ടി പോട്ടോ. ഓക്കെ, ഈ സൈറ്റിൽ കൊണ്ടുവന്നിക്കേണ്ട ഇരട്ടപ്പാത്തി മണ്ണിൻ്റെ ഓട് കാണുമ്പോൾ മൊത്തത്തിൽ നീല കളർ പെയിൻ്റൊക്കെ അടിച്ചിട്ടുണ്ട്. പക്ഷേ ഇത് പല മിക്സഡ് കമ്പനിയാണ്, പല കമ്പനീൻ്റെ സാധനമാണ്. ആ സ്ഥിതിക്ക് വീതിക്ക് നീളത്തിനൊക്കെ ഒരുപാട് വ്യത്യാസം വന്നിട്ടുണ്ട്. അപ്പോൾ ഒന്നാമത്തെ വരി സുഖത്തിലാണ്ട് വിരിച്ച് രണ്ടാമത്തെ വരി വിരിക്കുന്ന സമയത്ത് ഒരു ഭാഗത്ത് നിന്ന് അടിച്ചടിച്ച് കൂട്ടി വിരിച്ചിരിക്കുകയാണെങ്കിൽ വരി വളയും. അപ്പോൾ അതുകൊണ്ട് ചില സ്ഥലങ്ങളിലൊക്കെ നമ്മൾ എന്താക്കിയിട്ടുണ്ട്, ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് വന്നിട്ടുണ്ട്, വരി വളയാതെക്കാൻ വേണ്ടി ഗ്യാപ്പൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനത്തെ സ്ഥലങ്ങളിൽ മഴ പെയ്താൽ ഫ്യൂച്ചറിൽ ഓട് ഇറങ്ങി പോകണ്ടെന്ന് വിചാരിച്ചിട്ട് ഓട് വിരിക്കുന്നതിൻ്റെ കൂടെ തന്നെ എന്ത് ചെയ്യുന്നുണ്ട്, സിലിക്കോൺ ഇങ്ങനെ അടിച്ച് സെറ്റപ്പാക്കി കസർത്തിയിട്ടാണ് കൊണ്ടുപോകുന്നത്. അപ്പോൾ എന്താ ലാഭം എന്നറിയോ, ഒരു കാലത്ത് ഓടിറങ്ങൂല. പിന്നെയെന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ഒരു പട്ടികമ്മൽ രണ്ട് ഓട് വിരിക്കുമ്പോൾ എന്തായാലും വർക്കിൽ ഒരുപാട് അഡ്ജസ്റ്റ്മെൻറ്റുകൾ വരും, വരൂലേ? എങ്കേ എങ്കേ എൻ ചിന്ന പീസ്, ആ അത് ഗ്രേഡ് ചെയ്തില്ലേ, എങ്കേ എങ്കേ എൻ ചിന്ന പീസ്. അടിയിലുള്ള ആൾക്കാരെ ശ്രദ്ധിക്കണം കേട്ടോ. എല്ലാ പണിയും കഴിഞ്ഞിക്കാണ്ട് ഇറങ്ങുമ്പോൾ മറ്റേ കണഗുണുണ്ടെങ്കിൽ പിന്നെ ശരിയാക്കാൻ പറ്റൂല. അതുകൊണ്ട് നിങ്ങളെ ഉത്തരവാദിത്തം അടിയത്തെ കാര്യങ്ങൾ ഓക്കെ അല്ലേ? വെച്ചു. ഇതാ സിലിക്കോണ് ഓടിനും സീലിംഗ് ഓടിനൊക്കെ അടിക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഉദ്ദേശിക്കുന്ന സംഭവം എന്താണെന്ന് വെച്ചിരിക്കുകയാണെങ്കിൽ എടുക്കണ പണി ഒരു അഞ്ചിറ്റ് നേരം വൈകിയാലും കണ്ണിങ് ആയിക്കോട്ടെ, എന്നാൽ പിന്നെ കാലാകാലം ഈ സൈറ്റിക്ക് തിരിഞ്ഞു നോക്കേണ്ട യാതൊരു ആവശ്യം വരുന്നില്ല. മോനെ മോനെ ഏ എങ്ങനെ റെഡിയോ? സെറ്റാണോ? അതല്ല, അത് അരമണിക്കൂർ ഞാൻ പിന്നെ ഒട്ടിപ്പോട്ടോ, കാരണം സിലിക്കോണൊക്കെ അടിക്കണ്ടേ. ഒരോട് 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 നീ കൊടപ്പ, ഒരോട് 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 നീ കൊടപ്പ, ഒരോട് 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 നീ കൊടപ്പ.
ഓളെ തന്റെ കാലിന്റെ എടുത്തിട്ടോ.
ഇന്ന് നമ്മളെ പണി ഉഷാറായിക്കണമെങ്കിൽ എന്തായാലും നല്ല സൂപ്പർ ചായട്ടും. ഈ കെടുന്ന് കണ്ട വരി നോക്കണത് എന്താ ഫിനിഷിങ് സെറ്റ്. നാക്ക് പണിയല്ലേ. കേരളത്തിൽ നിന്ന് വിളിക്കണ്ട, കേരളത്തിൽ നിന്ന് വിളിക്കണ്ട, അത് പ്രത്യേക ആയി തന്നെ പറയുന്നുണ്ട്. കേരളത്തിലെ പണിയെ ചർച്ചയാണ്. അയ്യവാ super. Okay, ready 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 ready. ഏതാ ലെവലൊക്കെയാ. പീസ് തുടച്ച് തുടച്ച് തരണം. ഓക്കെ, നേരെ ഇവിടെ വെച്ച് വെല്ല ഇങ്ങനെ ഉന്തി ഈ പീസ് വെച്ചിരിക്കുകയാണെങ്കിൽ ഇവിടെ ചെറിയൊരു അര ഇഞ്ചിൻ്റെ ഗ്യാപ്പ് കാണാൻ പറ്റുന്നുണ്ട്. അതിലാണ് ഓട് കൊളുത്താൻ വേണ്ടി പോണത്. സിലിക്കോൺ എടുക്കുക, ഈ ജോയിൻറ്റിൽ അടിക്കുക, സിലിക്കോൺ എടുക്കുക, ജോയിൻറ്റിൽ അടിക്കുക, കൈകൊണ്ട് പരത്തുക, സംഭവം ദമ്മ്. ഓക്കെ, ഇനി സാധാ ഓട്, വികലാംഗനല്ലാത്ത നല്ല ഓടട്ടിയാ, ഉഷാറോടല്ലേ? ഓക്കെ, ഓട് കണ്ടോ കറക്റ്റ് വെച്ച് ഓട് കറക്റ്റ് കുടുങ്ങി എടുക്കുന്നുണ്ട് കേട്ടോ. ലോക്കമ്മൽ ഒന്നാവില്ല. ഓട് കണ്ടോ, ഈ ലാസ്റ്റിൽ വരുന്ന രണ്ട് വരി ഓടുണ്ടല്ലോ അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും. ഈ ലാസ്റ്റിൽ വരുന്ന രണ്ട് വരി ഓട് അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും കറക്റ്റ് ഈ സീലിംഗ് ഓടിൻ്റെ എൻ്റെ മേലെ കുടുങ്ങിയാണ് കിടക്കണത് കേട്ടോ. ഇവിടെ കാണാൻ പറ്റും കണ്ടോ, കുടുങ്ങിക്കണ്.
ഓക്കെ, മൂലോട് വരട്ടെ.
മൂലോട് വെച്ചോ, മൂലോട് വെച്ചോ.
അയ്യവ, ആ ഇതൊരു വെറൈറ്റിയാണ്.
എന്താ മൂലോട് ഇങ്ങനെ വെക്കണല്ലേ എത്ര?
അതായത് അവിടുന്ന് ഇങ്ങോട്ട് വെക്കാനുള്ള കാരണം എന്താണെന്നറിയോ?
എല്ലാ സാധനം
അതിൻ്റെ ഐഡിയ ലാസ്റ്റ് പറഞ്ഞുതരാം. ഈ ഒരു മൊയയാണ് ആ വീടിൻ്റെ സിറ്റ് ഔട്ടിൽ നിന്ന് കാണുള്ളൂ, അപ്പോൾ ബോറുണ്ടാവില്ല.
ബോറുണ്ടാവില്ല.
നേരെ മറിച്ച് മൂലോട് കറക്റ്റിൽ അവിടുന്ന് ഇങ്ങോട്ട് വെക്കുകയാണെങ്കിൽ ഇതാ ഈ സൈഡില്ലേ അങ്ങോട്ട് കാണും, അപ്പോൾ ബോറായി തോന്നും.
തൊള്ളർന്ന് തൊള്ളർന്ന്
പ്രത്യേകിച്ച് സിമെൻറ്റ് പാട് ഇടാത്തല്ലേ. അപ്പം അതിനാണ് ഇവിടെ നിങ്ങൾ ഇട്ട് വരുന്നത് കേട്ടോ. ഓരോ നേക്കല്ല ഓരോ സൈറ്റിൽ പൊന്തിച്ച് വെല്ലം കയറ്റി കൊടുത്ത് അതന്നെ കണക്ക്. ഒരു ലീക്ക് ഉണ്ടാവില്ല, ഒരു മണ്ണാങ്കട്ടി ഉണ്ടാവില്ല. ഇതാ
സീലിംഗ് കൂടെ.
ഓക്കെ, ഈ സാധനം കറക്റ്റ് സെൻറ്റർ അയവ റെഡി. മുറ്റത്തുണ്ടാക്കിയ ലൈബ്രറി റൂമിൻ്റെ ടോപ്പിൽ എ ടൈപ്പ് ഡ്രസ്സിലെ ഓടിവിരി ഫുള്ളായിട്ട് തീർത്തിട്ടുണ്ട്. അതായത് ഈ വീടിൻ്റെ സിറ്റ് ഔട്ടിൽ ഒരാൾ വന്ന് ഇരുന്നിക്കുകയാണെങ്കിൽ ഓലെ കണ്ണ് എപ്പോഴും അങ്ങോട്ടാ പോവുക. അപ്പോൾ ആ ലെവലിൽ ഈ സൈഡ് ഉണ്ടല്ലോ പക്ക നേക്കിലെ പണി എടുത്തിട്ടുണ്ട്. വരിയൊന്നും ഓടിയും വളഞ്ഞില്ല. പിന്നെ മൂലോട് വെപ്പ് എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ അതിൻ്റെ തണ്ടഭാഗം ഇവിടുന്ന് അങ്ങോട്ടാണ് വിരിച്ചിരിക്കേണ്ടത്. നേരെ മറിച്ച് മൂലോട് തിരിച്ച് വെക്കുകയാണെങ്കിൽ ഇവിടെ ഇരിക്കുന്ന ആൾക്കാർക്ക് അതിൻ്റെ ജോയിൻറ്റ് ഇങ്ങനെ കാണും. അപ്പോൾ അത് ബോറായി തോന്നൂലേ? അപ്പോൾ അതൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ചിട്ടുണ്ട്. ഇനി ബാക്കി ഉള്ളെന്നുള്ളത് കാണിച്ചു തരാം. ഈ എ ടൈപ്പ് ഡ്രസ്സിൻ്റെ മുകളിൽ ഏകദേശം അഞ്ഞൂറ്റി പത്തോളം സാധാ ഓടും അഞ്ഞൂറ്റി അൻപതിൻ്റെ അടുത്ത് സീലിങ്ങിൻ്റെ ഓടും വിരിച്ചിട്ടുണ്ട്. പിന്നെ സീലിങ്ങിൻ്റെ ഓടായിക്കോട്ടെ സാധാ ഓടായിക്കോട്ടെ വിരി എന്ന് പറഞ്ഞാൽ പക്ക നാക്ക് വിരി കേട്ടോ. ഈ സൈഡും ഈ സൈഡൊക്കെ എന്ന് പറഞ്ഞാൽ ലൈനൊക്കെ പക്ക സെറ്റാണ്. ഉള്ളിക്കിപ്പോൾ സീലിംഗ് ഓട് മാത്രമല്ലേ കാണുള്ളൂ. ലൈനിൻ്റെ കാര്യം നോക്കിയാൽ ഇവിടുന്ന് ഇങ്ങനെ നോക്കുകയാണെങ്കിൽ നേരെ കറക്റ്റ് ലൈനാണ്. അത് നേരെ പോയി പോയി മുകളിലെത്തുമ്പോൾ ചെറിയൊരു ഗ്യാപ്പ് വരുന്നുണ്ടേനി. ആ ഗ്യാപ്പ് അങ്ങനെ ഇടാതെ എന്താക്കിയെന്നറിയോ, അവിടെ ഒരു പീസ് മുറിച്ച് വെച്ചുകാണ്ട് എട്ട് വീതിക്ക് മുറിച്ച് വെച്ചുകാണ്ട് ആ ലൈനെ താഴത്തേക്ക് ഇറക്കി. ശരിക്കിൽ ഇനി ഇവിടെ നല്ല ടൈൽ ഒട്ടിച്ച് കുറേ വെൾബ് വെച്ച് ഇൻറ്റീരിയർ വർക്കൊക്കെ മൊത്തം ചെയ്താൽ പോലും ആ ഗ്യാപ്പ് എന്തായാലും അടിയില്ല. അത് നമ്മളെ ഭാവനക്ക് വന്ന സാധനമാണ്. ആ ഗ്യാപ്പിൽ ആ ചെറിയ പീസ് ഇട്ടപ്പം എന്തായിന്നറിയോ, നല്ല വൃത്തിയായിരുന്നു മാത്രമല്ല അടഞ്ഞ് പിന്നെ ലൈന് കറക്റ്റ് കിട്ടും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ക്ലൈൻറ്റ് വളരെയധികം ഹാപ്പിയാണ്. അപ്പോൾ പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ ഈ വീഡിയോൻ്റെ സ്റ്റാർട്ടിങ് മുതൽ എല്ലാ ടെക്നിക്കും നമ്മൾ അവസാനം വരെ കാണിച്ചു തന്നിട്ടുണ്ട്. നിങ്ങളതിൽ സാറ്റിസ്ഫൈഡ് ആണെന്നുള്ളത് നമ്മൾ വിചാരിക്കുന്നുണ്ട്. ഇനി എന്തെങ്കിലും സംശയങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് പറഞ്ഞാൽ മതി. ഓക്കെ, വൈൻഡപ്പ് ചെയ്യാം. സെറ്റ്.